നമസ്കാരം. ഈ വർഷം ഹിറ്റ് സിനിമകളുടെ വർഷമായിരുന്നു. വെറും മൂന്ന് മാസം കൊണ്ട് മലയാള സിനിമ വാരിക്കൂട്ടിയത് അഞ്ഞൂറ് കോടിയിലധികമാണ്. ചലച്ചിത്ര മേഖലയിൽ തന്നെ ആകെ ഉണർവ് വന്ന ഒരു വർഷമാണിത്. ഇതിനു കൂട്ടായി മാർച്ച് ഇരുപത്തിയെട്ടിന് ഇറങ്ങാൻ പോകുന്ന പൃഥ്വിരാജ് ചിത്രം ആടുജീവിതം വരുന്നതോടെ അഞ്ഞൂറ് കോടി എന്നത് ഇനിയും കൂടാൻ പോവുകയാണ്. പൃഥ്വിരാജിന്റെ ലൈഫ് ടൈം ബെസ്റ്റ് എന്ന് തന്നെ വിശേഷിക്കാവുന്ന ആടുജീവിതം പുതിയ ചരിത്രം കുറിക്കുമെന്നാണ് ആരാധകർ അടക്കം പറയുന്നത്. കോവിഡ് കാലം വന്നതോടെ സിനിമകൾ ott പ്ലാറ്റ്ഫോമുകളിൽ മാത്രം ചുരുങ്ങുകയും തിയേറ്ററുകളിൽ ആളില്ലാത്ത അവസ്ഥ വന്നതും വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയത്. തിയേറ്ററുകൾ ഇനി പഴങ്കഥയാകും എന്ന് പലരും പ്രവചിച്ചിരുന്നു. തിയേറ്ററുകൾ കല്യാണ മണ്ഡപങ്ങളായി പ്രവർത്തിച്ചതോടെ അത് യാഥാർത്ഥ്യമായി കഴിഞ്ഞു എന്നാണ് കരുതിയിരുന്നത്. വലിയ ഹിറ്റുകളൊന്നും തന്നെ സമ്മാനിച്ചിരുന്നില്ല ആ വർഷം. manjummal boys ഇരുന്നൂറ് കോടി, premalu നൂറും anveshippn kandethum അൻപത് കോടി നേടിയതോടെ ഫെബ്രുവരിയിൽ മാത്രം മലയാളം വാരിയത് നാനൂറ് കോടി. ജനുവരിയിൽ വന്ന മോഹൻലാൽ ചിത്രം മലൈക്കോട്ട വാലിബനും ജയറാമിന്റെ ഓസിലറും തിയേറ്ററുകളിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. manjummal boys ചരിത്രത്തിലെ അപൂർവങ്ങളിൽ ഒന്നായി മാറി. സൂപ്പർ താരങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഒരു മലയാളം സിനിമയ്ക്ക് ഇത്രയും അധികം കളക്ഷൻ ലഭിക്കുന്നത് ആദ്യമായിട്ടായിരിക്കുമെന്ന് പറയാം. ഇതോടെ പല പരീക്ഷണ ചിത്രങ്ങളും വിജയമാകുമെന്ന കാര്യത്തിൽ ഉറപ്പായി കഴിഞ്ഞു. കുറെ വർഷങ്ങൾക്ക് മുൻപ് അൻപത് കോടി ക്ലബിലെത്തുന്നത് ബോളിവുഡ് സിനിമയിൽ മാത്രമായിരുന്നു. എന്നാൽ ആ ചരിത്രം തിരുത്തിക്കുറിച്ചത് മലയാള സിനിമയിലെ ദൃശ്യമാണ്. പിന്നാലെ വന്ന പുലിമുരുകൻ നൂറ് കോടി ക്ലബ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി. ലൂസിഫർ ഏതാനും പടികൾ കൂടി മുന്നോട്ട് പോയി. സൂപ്പർ താരങ്ങളുടെ പിൻബലമില്ലാതെ ഇത്തരം സിനിമകൾ വിജയിക്കുന്നതിൽ സിനിമാ മേഖലയ്ക്ക് എന്നും അഭിമാനിക്കാവുന്നതാണ്.